ആഘോഷങ്ങളൊന്നും ഇക്കുറിയില്ലെങ്കിലും അമ്മയുടെ പിറന്നാളിന് നാടിന്റെ നാനാഭാഗത്തു നിന്നും മക്കൾ അമൃതപുരിയിലേക്ക് എത്തിത്തുടങ്ങിയിരിക്കുന്നു. ഊട്ടിയിൽ നിന്നുള്ള ഗോത്ര വിഭാഗമായ ബടുഗ സംഘത്തിന്റെ വരവ് ഇക്കുറി അതിൽ ശ്രദ്ധേയമാണ്. രണ്ടു നാൾ മുന്നേ എത്തി അമ്മയുടെ ദർശനം വാങ്ങി പിറന്നാൾ ദിനത്തിനായി കാത്തിരിക്കുകയാണവർ.
വെളുത്ത മേൽമുണ്ടുടുത്ത, തലയിൽ വെള്ളമുണ്ട് കെട്ടി, കയ്യിൽ പഴവർഗ്ഗങ്ങളും അമ്മയ്ക്ക് ചാർത്തുവാനുള്ള മാലകളുമായി അവർ മുപ്പത് പേർ അമ്മയ്ക്കരികിലേക്കെത്തി. ഊട്ടിയിലെ മലനിരകളിൽ താമസിക്കുന്ന ബടുഗ ഗോത്രസംഘം. ആദ്യമായി അമ്മയെ കാണാനെത്തിയ ആ ഗോത്രമക്കളെ അമ്മ ചേർത്തു പിടിച്ചു, ഉമ്മ വെച്ചു, വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞു, അനുഗ്രഹിച്ചു. അമ്മയുടെ ദർശനം ലഭിച്ച ആ സന്തോഷ നിമിഷങ്ങളെക്കുറിച്ച് അവർ പങ്കുവെച്ചതിങ്ങനെ.
நான் ஊட்டியிலேருந்து வருஜி நமசியா. அம்மாவுடைய பர்த்டேக்கு வேண்டிய ஊட்டி படுகா மக்கள் அனைத்தும் அம்மா கிட்ட தரிசனம் வாங்கி நம்ம நல்லா இருக்க வேண்டிய அம்மா அருள் பெற்று வர்றதுக்காக அம்மா மடத்துக்கு வள்ளிக்காக வந்திருக்கேன் நமசிவாயா.
ஆ ரொம்ப சந்தோஷமாக இருந்துச்சு பார்த்ததுல. தரிசனம் வாங்கினதுல ரொம்ப மகிழ்ச்சியாக இருந்துச்சு. ரொம்ப ஹாப்பி.
ആ സന്തോഷം അവർ പാട്ടിലൂടെ പറഞ്ഞു.
என்ன சின்னதா கொடையனாலோ నాకు సీమయ కాతరమా ಬೆಲೆ ಬೆಲೆಯ ಮುಂಡಾವತೋ.
ആശ്രമമുറ്റത്ത് അവരുടെ ആചാര നൃത്തം ചവിട്ടി. ഊട്ടി നല്ലപാളയം അമൃതസേവാ കേന്ദ്രം കോർഡിനേറ്റർ മാധന്റെ നേതൃത്വത്തിലാണ് ബഡുഗ സംഘം അമൃതപുരിയിലേക്ക് എത്തിയത്. അമ്മയുടെ പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കാൻ രണ്ടര പതിറ്റാണ്ടിലേറെയായി എത്താറുള്ള മാധനൊപ്പം ഊട്ടിയിലെ നാനൂറ് ഗ്രാമങ്ങളിൽ നിന്നുള്ള സംഘങ്ങൾ പലപ്പോഴായി അമ്മയുടെ ദർശനത്തിനായി ആശ്രമത്തിലെത്തിയിട്ടുണ്ട്.
അമ്മയുടെ പിറന്നാൾ അമ്മയ്ക്കൊപ്പം ആഘോഷിക്കുവാൻ വിവിധ നാടുകളിൽ നിന്നായി നിരവധി ആളുകളാണ് അമൃതപുരിയിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. അക്കൂട്ടത്തിൽ ആദ്യമെത്തിയ സംഘമാണ് ഊട്ടിയിൽ നിന്നുള്ള ഈ ബടുഗ സംഘം. അമ്മയുടെ ദർശനമൊക്കെ കഴിഞ്ഞ് ഇനി പിറന്നാളും ആഘോഷിച്ച ശേഷമാകും ഇവിടെ നിന്നും ഇവർ മടങ്ങുക. അമൃതപുരിയിൽ നിന്നും ബടുഗ സംഘത്തിനും പ്രദീപ് വാളത്തുങ്കലിനുമൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News.